അതാ ഇതാരും അത്? ഏ? അതെന്താ ഇളകിയത് റോക്കിന്റെ? എന്താ കളർ ബോളൊക്കെ കാണുന്നു. പെട്ടി പൊളിക്കുമ്പോ എപ്പോഴും കേടുവരുത്താണ്ട് പൊളിക്കണം.
അവിടെ പോയി.
എപ്പോ വേണമെങ്കിലും റിട്ടേൺ ചെയ്യാം.
ഉം. അതെ.
അത്ര വൃത്തികെട്ടൊരു ഏർപ്പാട്. ഏടത്തിനെ കാണിക്ക, അനിയത്തിനെ കാണിക്കുക, ഏടത്തിനെ കെട്ടിച്ചു വിടുക.
ഉം.
ഇതാണ്. ഇതെന്താ കുക്കു ഇതിങ്ങനെ ഇരിക്കുന്നത്? ഇത്ര ചെറുതായിരുന്നോ?
ഈ 290 അതേ കിട്ടുള്ളൂ.
ഇത്രയുള്ള സാധനമാണ്.
ഉം.
നിങ്ങട് കാണിക്കടാ.
ചാർജ് ചെയ്യണല്ലോ.
ഞാൻ സോറി സോറി സോറി, ഞാൻ വിട്ടുപോയി. ആ, നമ്മുടെ റെഡ്മി, റെഡ്മി എന്നടാ.
റിട്ടേൺ ചെയ്യണ്ട.
ചിരിക്കണ്ട, നീ ചിരിക്കാൻ പറ്റുമോ? അയ്യോ അയ്യേ.
ചുമച്ചു.
നീ ചുമച്ച കയ്യിൽ ഇപ്പൊ മറ്റേ ക്ലിക്കായുള്ളൂ. കത്തല് ചെറിയത് മൈനോട്ട് വരക്കി പിടിക്കണ്ട ആള്. എന്തുമാ? ഏ, പാപ്പായ തടി പെണ്ണേ പറ.
നിങ്ങൾ നീക്കുന്ന സൗണ്ട് ശരി.
അതാണ്.
അമ്മന്റെ മകനാണോ? ക്ലിയർ അല്ല, സ്പീക്കർ സൗണ്ട് ക്ലിയർ അല്ല.
ഇത് ഈ പച്ച കളർ തന്നെ ഉള്ളൂ. നമുക്ക് കളർ മാറ്റാം, കളർ മാറ്റി വേറെ മോഡലൊക്കെ വെക്കാം അതില്. അപ്പൊ ഇളകും അല്ലേ?
ആ, അത് പോവാ.
പപ്പായ വേണം പറ. ആ.
എന്താണ് അരിയട്ടെ. നീക്കിയില്ല നീ? ഇത്തിരി ഇങ്ങനെ ചരിച്ച് നോക്കി, അതിന്റെ മുഖം ഇങ്ങോട്ട് കേക്ക്. നീ നീക്കി സൗണ്ട്
നീക്ക്.
അക്ഷരം ക്ലിയർ ആവണ്ടെന്ന്.
നിങ്ങൾ പറഞ്ഞ കറക്റ്റായി പിടിച്ചു. ഒന്ന് അടുക്കാനുണ്ട്, പേടിച്ച് മാറി നിൽക്കല്ലേ.
എവിടെ എവിടെ പൂച്ച പറന്ന്. ഹ്യൂമൻ വോയിസ് മാത്രം സെറ്റ് ചെയ്ത് വെച്ചായിരിക്കും അതില്.
ആ.
അവൻ ശ്വാസം വിട്ടാലല്ലേ അത് വല്ലതും പറയണം. ഹലോ ഹലോ പറ. നോക്ക് പേടിച്ച്.
കുട്ടപ്പനെ വിളിക്കാനും കുട്ടപ്പ അങ്ങോട്ട് വാടാ.
അതെടി തിന്നാൻ നേരം നമുക്ക് ഉമ്മയില്ല.
പേടിക്കാൻ നടക്കുന്നു.
വാടാ ഇങ്ങോട്ട് വാ, വാ വാട പൊന്നോ, വാടി മകൻ വാ. നിമ്മിയേ ഇവിടെ വാടാ ഇവിടെ.
ഹലോ, നീ എന്തിനാ പേടിച്ച്? ഹെലികോപ്റ്ററിനെ പേടിച്ചാ?
ഹെലിക്കാം.
പേടിച്ചാ ഹെലികോപ്റ്റർ? ഹലോ.
ഒരു മുട്ട ആരാ വീഡിയോ എടുക്കുന്ന കൊണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. വീഡിയോ എടുക്കാണോ ചോദിക്കാൻ വരികയാണ്. അങ്ങനെ ചവിട്ടി.
പോട്ടെ പോട്ടെ, പാവം പാവം.
അവൻ വന്നു കഴിഞ്ഞ് നമ്മൾ കണ്ടുകൂടാ അസത്തിന്. തിന്നാൻ തരുന്നവർക്കൊരു ഉമ്മയില്ല. ഡാ, സ്നേഹിക്കുന്നവരെ തിരിച്ചറിയടാ നാറി. ഡാ, നിന്നെ അവൻ സ്നേഹിക്കണ്ടടാ, ഉണ്ടടാ. അവൻ ചുമക്കാത്തോണ്ട് ഇവൻ ചുമച്ചു കഴിയും.
ഒരുത്തി മേലെ പോയിട്ട് എന്ത് കാണിക്കണം നോക്കട്ടെ.
എന്താ മേക്കപ്പാ?
ആണ് മുത്ത
പിശാശേ, എന്നെ അങ്ങനെ എന്തിനു കാട്ടിയാണ്?
തുറന്നിട്ട്.
എന്തിനു കാട്ടിയാണ്? ഇട്ടിട്ട് പോയില്ലേ അവൻ? ഇട്ടിട്ട് പോയില്ലടാ. വരുന്ന കണ്ടു ഞാൻ വിചാരിച്ചു ആസത്തിന്റെ കൈ തൈ എങ്ങനെ ഓട്ടയാക്കുക. അവിടെ കിടന്നോ. നീ എന്ത് ചെയ്യും മല്ലയ്യ? എവിടെ നിന്റെ കുക്കു? ദാ വിളിക്ക്, കുക്കുനെ വിളിക്കടാ. ബാ, അമ്മ തുറന്നു വിടാ ബാ. അയ്യോ വേണ്ട, അപ്പളേ ഡ്രസ് മാറ്റണേ. ഡ്രസ് മാറ്റിയിട്ട് ടാറ്റ പോകുമ്പോ കൂട്ടിട്ട് പോകുന്നെ കേട്ടാ. അപ്പൊ നീ പോയാ അവള് ഷഹന്നെ നിലം തൊടിയിക്കില്ല. കുക്കുവാ, മിന്നുടിയല്ല, കുക്കു വിളിക്ക്. മിന്നുടി ഇവിടെ വാടി. ആ എവിടെ പോയി? ദാ നിന്റെ താഴെ ഡി വിളിക്കാൻ പറഞ്ഞ്. മിന്നുടി, കുക്കു വിളിക്ക്. മിന്നുടി ഇല്ല. എന്തുമാ? ബാ.
ആ പിള്ളേര് ഡ്രസ്സ് മാറ്റിയാണ്. നീ പോയെന്ന് ഷഹനനെ നിലം തൊടിയിക്കില്ല, അത് കട്ടിലിൽ കയറിയിരിക്കും. നീ കടിക്കല്ലേ? വാടാ. കുക്കുവിനെ വിളിക്ക്. കുക്കു വാടാ, വാടാ. റെഡ്മി എവിടെ?